ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്നൊരു ക്യാരറ്റ് കേക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് ബീറ്ററോ ഓവനോ ഒന്നുമില്ലാതെ ഒരു മിക്സിയുടെ ജാർ മാത്രം മതി നമുക്കിങ്ങനെ ഒരു കേക്ക് തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ ക്യാരറ്റാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് ക്യാരമൽ ചെയ്തെടുക്കാം. സിമ്മിലിട്ട് വേണം കേട്ടോ ക്യാരമൽ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൈ കേക്കിന് കയ്പ്പ് രസം അനുഭവപ്പെടും. ഇത് ക്യാരമലായി ഇതുപോലെ കളറായി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഈ പാനിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും അതോടൊപ്പം ഒരു നാല് ഈന്തപ്പഴം കുരുകളഞ്ഞ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഒരല്പം ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് കുറുക്കിയെടുക്കാം. കുറുകി വന്ന് വരുന്ന ഈ സമയത്ത് നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഈ സമയത്ത് നമ്മുടെ ഓവൻ സെറ്റപ്പ് ഒന്ന് തയ്യാറാക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ഒരു ചെരുവമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേക്ക് ഉണ്ടാക്കാനായിട്ട്. ഇതിന് പറ്റുക ഇത് പറ്റിയ ഇതുപോലത്തെ ഒരു മൂടികയും വേണം. ഇത് സിമ്മിലിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് സിമ്മിലിട്ട് ഇതും ഒന്ന് ഹീറ്റാക്കി എടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് കേക്ക് അതിനകത്തേക്ക് വെക്കാൻ സമയമാകുമ്പോഴേക്കും ഇത് ചൂടായിക്കോളും. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒരു കപ്പ് അളവ് പഞ്ചസാര ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതോടൊപ്പം ഒരു നാല് ഗ്രാമ്പും ഒരു മൂന്ന് ഏലക്കായും കൂടി ഞാൻ ഇതിനകത്തിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ പൊടിച്ച പഞ്ചസാര നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു മൂന്ന് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
മുട്ട നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഓയിലാണ് ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒരു നൂറ്റമ്പത് ഗ്രാം സൺഫ്ലവർ ഓയിലോളം ഞാൻ ഈ പ ഈ മുട്ടയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഈ മുട്ടയുടെ മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലായിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു മുന്നൂറ് ഗ്രാം അളവിൽ മൈദ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് അരിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചൂടാറാനായിട്ട് നേർ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ ഈ മൈദ അരിച്ചിട്ട സമയത്ത് തന്നെ ഇതിനകത്തേക്ക് കാഷ്യൂനട്ട് അല്പം മൈദയിൽ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മിക്സ് ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നേരത്തെ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബേക്കിംഗ് ട്രേ ആണ്. അതിനകത്ത് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് ഓയിൽ തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മിക്സ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനത്തെ ബേക്കിംഗ് ട്രേ ഇല്ലയെന്ന് വിചാരിച്ച് കേക്ക് ഉണ്ടാക്കാതിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു ചെരുവമായാലും മതി കേക്ക് ഉണ്ടാക്കാനായിട്ട്. ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് അല്പം കാഷ്യൂനട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതോടൊപ്പം തന്നെ അല്പം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഓവൻ സെറ്റപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഓവൻ സെറ്റപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു അമ്പത് മിനിറ്റെങ്കിലും വേണം കേട്ടോ നമുക്ക് കേക്ക് ബേക്കാവാനായിട്ട്. അതിന് മുമ്പായിട്ട് അമ്പത് മിനിറ്റിന് മുമ്പായിട്ട് നമ്മൾ ഈ ബേക്കിംഗ് ട്രേ അല്ല നമ്മൾ ഈ ഓവൻ സെറ്റപ്പ് എപ്പോഴെപ്പോഴും തുറന്നൊന്നും നോക്കരുത് കേട്ടോ. കേക്ക് വെന്തോ വെന്തോ എന്നൊന്നും എപ്പോഴും തുറന്ന് നോക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മുടെ കേക്ക് കുഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അമ്പത് മിനിറ്റിന് ശേഷം നമ്മൾ ഈ ഒരു ടൂപ്പിക്ക് എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ടോ എന്ന്. ആ ടൂപ്പിക്കുമൊന്നും ഒന്നും പിടിക്കുന്നില്ല എങ്കിൽ നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഓവൻ സെറ്റപ്പിൽ നിന്ന് കേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ടാവും. അപ്പോൾ അത് ടൂപ്പിക്ക് ഉപയോഗിച്ച് ഞാൻ കുത്തി നോക്കി, ഒന്നും നമ്മുടെ കൈമയൊന്നും ആവുന്നില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ വേവ്. അപ്പോൾ നമുക്ക് ഇനി ഈ പാത്രത്തിൽ നിന്ന് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചൂ കേക്കൊക്കെ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് കേക്കായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. ഈ ക്രിസ്മസിന് നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണേ. Thank you.